അലൈക്കും എല്ലാവർക്കും
നമസ്കാരം.
എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ പറയുക, ചെറിയ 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 വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഭയങ്കര കൊതുകാട്ടോ ഇവിടെ, മഴ ആയതുകൊണ്ടേ ഭയങ്കര കൊതുകാ. അച്ചൂസ മിണ്ടാണ്ടൊക്കെ ഭയങ്കര കൊതുകാണേ. അപ്പം എന്താ പറയുക, നമ്മൾ ഉണ്ടാ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ അങ്ങനത്തൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. പേഴ്സണൽ വ്ളോഗാണ്, ആദ്യമേ പറഞ്ഞ പേഴ്സണൽ വ്ളോഗാണ്. പിന്നെ നമ്മളെ ചാനൽ പേജ് ഫോളോയും സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിപ്പോൾ നാട്ടിലാണല്ലോ ഉള്ളത്, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സ്വാഗതം.
നമ്മളെ മരത്തിലുണ്ടായ അവക്കാഡോ ആണ് കേട്ടോ. നമ്മളെ മരത്തിൽ നിറയെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പം കുറേ ആൾക്കാർക്ക് പറിച്ചെല്ലാം കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങുമ്പോൾ ഇത്ര കളറിലൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. എന്തൊരു കളറാന്ന് നോക്ക്, പച്ചയും മഞ്ഞയും എല്ലാം കൂടെ പൊളിയാണ്. പിന്നെ ഇതിൻ്റെ കുരു ഭയങ്കര ഒരു മരുന്നാണ് കേട്ടോ. ഇതിൻ്റെ കുരു തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ നമുക്ക് എന്താ കൊളസ്ട്രോളോ തൈറോയിഡോ ഒക്കെ കുറയുന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ, പറയുന്നത് കേട്ടതാണ്. അപ്പോൾ ഷെനു കാത്തിരിക്കുകയാണ്, വളരെ ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ അത്. അപ്പോൾ അത് അടിക്കുന്ന കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കണ്ടോ. പൊളിയല്ലേ കളറ്. ഇതൊന്നും ചെയ്തിട്ടില്ല, വെറും പഞ്ചസാര ഇതിട്ടിട്ട് അടിച്ച്. പാല് ചേർക്കണമെന്ന് എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ വെറും പഞ്ചസാര ഇട്ടിട്ട് അടിച്ചാലേ എന്ത് ടേസ്റ്റാണെന്നറിയോ അതിന്. പാല് ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ നാച്ചുറൽ ടേസ്റ്റ് അങ്ങോട്ട് പോകും കേട്ടോ.
ഉണ്ട്.
ആദ്യം കഴിക്ക് കുഞ്ഞേ.
ഉണ്ട്.
എന്തുണ്ട്
ടേസ്റ്റ് ഉണ്ട്.
എന്തുണ്ട്? ഏ
ടേസ്റ്റ്.
മധുരമുണ്ടോ? ഉപ്പുണ്ടോ? ഉപ്പില്ലേ? മധുരമുണ്ടോ? എരിവുണ്ടോ? ഓളെ ഫേവറേറ്റ് ആട്ടോ അത്. ഇപ്പം നാട്ടിലുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടും. എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ. പക്ഷെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഡ്യൂട്ടി കയറിയാൽ പിന്നെ ഒന്നിനും സമയം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് റംഷി റംഷീൻ്റെ I D card കാണിച്ചു തരികയാണ്. അവളെ മോൻ കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഓടി. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പേഴ്സ് എൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. അവിടെ ആയിട്ട് ഡ്യൂട്ടി തിരക്കായിട്ട് വീഡിയോ ഇടാനേ നേരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോണ വരെ ഇൻഷാല്ല ഇതുപോലെ ചെറിയ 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 ഉഡായിപ്പ് വീഡിയോകളായിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂടെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പേജിൻ്റെ പേരും സാബിറ വ്ളോഗാണ്, അതും ഫോളോ ചെയ്യാൻ മറക്കുന്നവരുണ്ടെങ്കിൽ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ എന്താ പറയുക, എന്ത് അഭിപ്രായമാണെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളെ വീട്ടിലുള്ള പാത്തുക്കുട്ടിയാണിത് കേട്ടോ. ഞാൻ പോകുമ്പോൾ ഒന്നും ഇവളില്ല ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. അസ്സലാമു അലൈക്കും.